മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക സിംഹാസനത്തിൽ ആരൂഢനായിരുന്ന മലങ്കര സഭയെ സധൈര്യം നയിച്ച താപസ ശ്രേഷ്ഠനാണ് ഭാഗ്യസ്മരണാർഹനായ പരിശുദ്ധ ബസേലിയോസ് ഔഗേൻ പ്രഥമൻ കാതോലിക്കാ ബാവ. ഔഗേൻ ബാവായുടെ കയ്യൊപ്പ് പതിഞ്ഞ സമസ്ത മേഖലകളെക്കുറിച്ചും വിശദമായി പ്രതിപാദിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട പ്രബന്ധങ്ങൾ ഇവിടെ അവതരിക്കപ്പെ അവതരിപ്പിക്കപ്പെടുന്നതിനാൽ ദീർഘമായ ഒരു പ്രസംഗത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഔഗേൻ ബാവായെ സ്മരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ മൂന്ന് വിശേഷണങ്ങളാണ് തെളിഞ്ഞു വരുന്നത്. അദ്ദേഹം മാർത്തോമൻ പൈതൃകത്തിൻ്റെ കാവൽ ഭടനായിരുന്നു. വെല്ലുവിളികളെ സാഹസികമായി നേരിട്ട മലങ്കര സഭയുടെ ധീര യോദ്ധാവായിരുന്നു. വിനയവും ദീനാനുകമ്പയും കരുതലും ജീവിത ശൈലിയാക്കിയ പരമയോഗിഗിയായിരുന്നു. കർത്തൃശിഷ്യനായ മാർ തോമാശ്ലീഹായെയും മാർ തോമാശ്ലീഹായുടെ സിംഹാസനത്തെയും ചോദ്യം ചെയ്തവരോട് സിംഹഗർജനത്തോടെ മറുപടി നൽകിയ കാതോലിക്കേറ്റിൻ്റെ കാവൽഭടനാണ് പരിശുദ്ധ ഔഗേൻ ബാവ. എൻ്റെ പദവിയും ജീവനും പോയാലും മാർത്തോമാശ്ലീഹായുടെ സഭയുടെ സിംഹാസനത്തിൻ്റെ മാറ്റിനും മഹിമയ്ക്കും ഹാനി വരുത്തുന്ന ഒന്നിനും കൂട്ടുനിൽക്കുകയില്ല എന്നാണ് അദ്ദേഹം അന്ന് മറുപടി നൽകിയത്. മലങ്കര സഭയെയും അതിൻ്റെ അസ്തിത്വത്തെയും ഒരു വൈദിക ഒരു വൈദേശിക ശക്തിക്കും മുന്നിൽ അടിയറ വയ്ക്കുകയില്ലെന്ന അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ നിലപാട് ഒരു കിടാവിളക്ക് പോലെ നാം സൂക്ഷിക്കണം. പാത്രിയർക്കീസിൻ്റെ നിലപാട് ഈ സഭയെ വരുതിയിലാക്കാനുള്ള തന്ത്രങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ ആ പിതാവ് തൻ്റെ മാതൃസഭയുടെ ഭാഗമാകാൻ തീരുമാനിച്ചതോടെ സമാനതകളില്ലാത്ത പീഡനങ്ങളാണ് ഏൽക്കേണ്ടി വന്നത്. പിറവം പള്ളിയിൽ നിന്ന് കാപ്പിവെടിയാൽ മർദ്ദനമേറ്റ ആ വന്യപിതാവ് ഒരു പീഡനങ്ങൾക്കും വിശ്വാസ സത്യങ്ങളെ തിരുത്താനാകില്ലെന്ന ബോധ്യത്തിന് അടിവരയിട്ട മലങ്കര സഭയുടെ സഹതായാണ്. മർദ്ദിക്കപ്പെടുമ്പോഴും പ്രതിസന്ധികൾ ഉടലെടുക്കുമ്പോഴും വിനയത്തോടെയും തപസ്സോടെയും അതിനെ നേരിടുവാൻ ഔഗേൻ ബാവായിക്ക് കഴിഞ്ഞു. മൗനത്തിൽ മനനം ചെയ്തെടുത്ത അദ്ദേഹത്തിൻ്റെ ചിന്തകൾ ഇന്ന് നമ്മുടെ ആരാധനാക്രമങ്ങളുടെ ഭാഗമാണ്. സുറിയാനി ഭാഷയെ അതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് പോയി പഠിച്ച് സഭയുടെ ആരാധനയ്ക്കായവയെ പരിഭാഷപ്പെടുത്തി ക്രമീകരിച്ച ആ മഹാപണ്ഡിതൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ മലങ്കര സഭ ഒന്നടങ്കം ഈ ധന്യനിമിഷത്തിൽ നമ്രശിരസ്കരാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.